നമുക്കറിയാൻ പാടില്ലടാ. ദേ ഇവന്റെ അപ്പനമ്മ എവിടെയാ?
അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ നീ അപ്പനമ്മയുടെ പറയും ഇവിടെ ഉണ്ടെന്ന് പറയും. ഇവനാണോ? അവനവന്റെ അപ്പനെ എടുത്ത് നോക്കണ, അവനെ കാണാനില്ല പറഞ്ഞിട്ട്. സത്യം പറ. കിട്ടി അവനെ. ആ തെമ്മാടി എവിടെയാണെന്നാ നീ?
ഞാൻ ഉം, വേടനെ കാണാൻ വേണ്ടി വന്നതാ.
ഇങ്ങോട്ട് വന്നിട്ട് നീ എവിടെ
ബ്ലോക്കായി കിടന്ന് അങ്ങോട്ട് പോയത്.
ആണോ? നിനക്ക് വേടന്റെ ഏത് പാട്ടറിയാം? അറിഞ്ഞൂടാ. അവന് പാട്ടറിയാൻ പാടില്ല. അവൻ എന്നെ കാണാൻ വേണ്ടി വന്നടാ. സുന്ദരനല്ലേ അവൻ? സുന്ദരമോനല്ലേ? ആരനെ നമുക്കറിയാൻ പാടില്ലടാ. ദേ ഇവന്റെ അപ്പനമ്മ എവിടെയാ?
അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ നീ അപ്പനമ്മയുടെ പറയും ഇവിടെ ഉണ്ടെന്ന് പറയും. ഉണ്ടല്ലേ? ദേ ഇവിടെ ഉണ്ടട്ടോ അമ്മ. ഏ ഇവര് കുഴപ്പമില്ല, ഇച്ചിരി കുറുമ്പ് കൂടുതലാന്നുള്ളത് നല്ലതാ അത് കുറുമ്പുള്ളത്. ഓക്കെ അല്ലേ നീ? മക്കളെ പോവാടാ, എനിക്ക് സമാധാനായി, ശ്വാസം നേരെ പോണ്. കൊച്ചുമോനെ ദേ കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറി.